കേരളത്തിന്റെ കാർഷിക മേഖലയുടെ ഒരു പരിച്ഛേദം എന്നുതന്നെ പാലക്കാട് ജില്ലയെ വിശേഷിപ്പിക്കാം. മലമടക്കുകൾ അതിരുകാക്കുന്ന നെൽവയലുകളും മറ്റു കൃഷിയിടങ്ങളും കൊണ്ട് പാലക്കാടൻ ഗ്രാമങ്ങൾ എന്നും ഹരിതാഭയണിഞ്ഞു നിൽക്കുന്നു. ഇതിന്റെ ഒരു നേർക്കാഴ്ചയാണ് പാലക്കാട് കടമ്പഴിപ്പുറം പുളിക്കത്താഴം വീടിന്റെ പുരയിടങ്ങൾ. ഈ കൃഷിവിളകളൊക്കെ സംരക്ഷിക്കുന്നത് ഒരു വനിത എന്നറിയുമ്പോഴാണ് കാഴ്ച വേറിട്ടു നിൽക്കുന്നത്. Indian agriculture research ഇൻസ്റ്റിറ്റ്യൂട്ടിന്റെ ദേശീയ ബഹുമതിയടക്കം 100ഓളം കാർഷിക പുരസ്കാരങ്ങൾ ഏറ്റുവാങ്ങിയ സ്വപ്ന ജെയിംസ് എന്ന ഈ സംരംഭകയാണ് കടമ്പഴിപ്പുറത്തെ കാർഷിക തിളക്കമായി വിളഭൂമിയെ പരിപാലിക്കുന്നത്. കൃഷിമുറകളിൽ സഹായവുമായി ഭർത്താവ് ജെയിംസും ഒപ്പമുണ്ട്.
ഞങ്ങൾ രണ്ടുപേരും കർഷക കുടുംബത്തിലാണ് ജനിച്ചത്. ചെറുപ്പം മുതലേ കൃഷിയോട് താല്പര്യമുണ്ടായിരുന്നു. ആദ്യം ഇവിടെ കുട്ടികൾക്ക് കൊടുക്കാൻ കുറച്ച് പച്ചക്കറികൾ ജൈവ രീതിയിൽ കൃഷി ചെയ്തുകൊണ്ടാണ് തുടങ്ങിയത്. പിന്നീട് എല്ലാത്തരം കൃഷികളും സമ്മിശ്ര കൃഷിയും എല്ലാം തുടങ്ങി. ജൈവ കൃഷിക്ക് ഏറ്റവും അത്യാവശ്യം പശുവൊക്കെ ആയതുകൊണ്ട് ഗോമൂത്രത്തിനും ചാണകത്തിനുമൊക്കെ വേണ്ടിയിട്ട് നാടൻ പശുക്കളെയും ആടുകളെയൊക്കെ വളർത്താൻ തുടങ്ങി. അങ്ങനെ കൃഷി മുൻപോട്ട് പോയപ്പോൾ പഞ്ചായത്ത് തലത്തിലൊക്കെ ചെറിയ ചെറിയ പുരസ്കാരങ്ങളൊക്കെ കിട്ടി. പിന്നീട് 2016 കർഷക തിലകം സംസ്ഥാന അവാർഡ് കിട്ടി. അങ്ങനെ കർഷകശ്രീ അവാർഡ് 2018 കിട്ടി. അവസാനം 2021 നാഷണൽ ഇന്നോവേറ്റീവ് ഫാർമർ IARIയുടെ നാഷണൽ ഇന്നോവേറ്റീവ് ഫാർമർ അവാർഡ് ലഭിച്ചു.
ഏകവിള ഒഴിവാക്കി ബഹുവിള കൃഷിയാണ് സ്വപ്ന തന്റെ 15 ഏക്കർ കൃഷിയിടത്തിൽ അവലംബിച്ചത്. പുരയിടത്തിന്റെ ഒരു ഭാഗത്തായി വിസ്തൃതിയാർന്ന ഒരു പടുതാക്കുളവും തയ്യാറാക്കിയിട്ടുണ്ട്. 300-ലേറെ വരുന്ന ഗൗരാമി, തിലാപ്പിയ മീനുകൾ കുളത്തിൽ സസുഖം വളരുന്നു. കുളത്തിനു ചുറ്റിലുമായി ഇസ്രായേൽ ഓറഞ്ച് ഉൾപ്പെടെ നിരവധി ഫലവർഗ്ഗങ്ങൾ നട്ടുപരിപാലിക്കുന്നു. വീടിനു ചുറ്റുമുള്ള 2 ഏക്കർ സ്ഥലത്ത് പ്രധാന കൃഷിവിള മരച്ചീനിയും കൂവയുമാണ്. രുചിയും ഗുണവുമുള്ള ആമക്കാടൻ മരച്ചീനിയാണ് മികച്ച വിളവേകി ഇവിടെ നിരയിടുന്നത്. കൂടെ വാഴക്കൂട്ടവും സമൃദ്ധമായിട്ടുണ്ട്. കൃഷിഭൂമിയുടെ മറ്റൊരു ഭാഗത്ത് 500-ലേറെ വരുന്ന തെങ്ങിനങ്ങളാണ് നിരയിടുക. എല്ലാം നല്ല കായ്ഫലമുള്ളവ. നാളികേരമെടുത്ത ശേഷം വരുന്ന തൊണ്ടുകൾ കമഴ്ത്തി പുതയായി നൽകിയിരിക്കുന്നു. തെങ്ങുകൾക്കൊപ്പം വാഴകൾ, പിന്നെ ജാതി, കവുങ്ങ്, കുരുമുളക്, നാണ്യവിളകളുടെ എണ്ണം ഇങ്ങനെ നീളുമ്പോൾ ഇടവിളയായി മഞ്ഞൾ, ഇഞ്ചി, ചേമ്പ് എന്നിവയുമുണ്ട്.
ഞങ്ങളിവിടെ സമ്മിശ്ര കൃഷിയായിട്ടാണ് ചെയ്യുന്നത്. സമ്മിശ്ര കൃഷിയുടെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ നമുക്ക് പല ഇനം വിളകൾ കൃഷി ചെയ്യുമ്പോൾ ഒരെണ്ണത്തിന് വില കുറഞ്ഞാലും അടുത്ത വിളവിന് നമുക്ക് വില ലഭിക്കുകയും എപ്പോഴും ഒരു അങ്ങനെ ഒരു സാമ്പത്തികമായിട്ട് നമുക്കൊരു വരുമാനം കിട്ടും. പിന്നെ നമ്മൾ എല്ലാം നല്ല വില കിട്ടിയാൽ മാത്രം കൊടുക്കുകയുള്ളൂ. അങ്ങനെ സൂക്ഷിച്ച് നമുക്കിവിടെ ഡ്രയറിൽ ജാതിക്കായൊക്കെ ഉണക്കി സൂക്ഷിക്കുന്നതുകൊണ്ട് വില അനുസരിച്ചാണ് കൊടുക്കുന്നത്. കൂടാതെ ഇപ്പം തെങ്ങാണെങ്കിൽ പോലും തേങ്ങ നമ്മൾ കുറച്ച് തേങ്ങ നമ്മളിവിടെ വെളിച്ചെണ്ണയാക്കി തേങ്ങയ്ക്ക് വില കുറയുമ്പോൾ കൊടുക്കുന്നുണ്ട്. പിന്നെ കരിക്കായിട്ട് കൊടുക്കുന്നുണ്ട്. അങ്ങനെ ഓരോന്നിനും അതിൻ്റേതായ വില ലഭിക്കുന്നതിന് വേണ്ടിയിട്ട് അധിക വരുമാനം കിട്ടുന്നതിന് വേണ്ടിയിട്ട് ഇടവിളയായിട്ട് തെങ്ങിനകത്താണേലും കൂവ, മഞ്ഞൾ ഇങ്ങനെയെല്ലാം ചെയ്യുന്നുണ്ട്. മഞ്ഞളൊക്കെ മഞ്ഞൾപ്പൊടിയായിട്ട് കൊടുക്കുന്നുണ്ട്, കൂവപ്പൊടി വിൽക്കുന്നുണ്ട്. അങ്ങനെ നമ്മൾ അധിക വരുമാനം ലഭിക്കുന്നുണ്ട്. പിന്നെ കുറേ മൂല്യവർദ്ധിത ഉൽപ്പന്നങ്ങൾ തേനിൽ നിന്നും ഇത് സ്ക്വാഷുകളും ഒക്കെ ഉണ്ടാക്കുന്നുണ്ട്. ജാതിക്കാത്തൊണ്ടിൽ നിന്ന് സ്ക്വാഷ് അങ്ങനെയെല്ലാം ഉണ്ടാക്കുന്നുണ്ട്. അങ്ങനെ അധിക വരുമാനത്തിന് വേണ്ടിയിട്ട് കപ്പയൊക്കെ ആണെങ്കിലും ഉണക്കി കൊടുക്കുന്നുണ്ട്. അങ്ങനെ എല്ലാം കൃഷിക്കാരന് എപ്പോഴും വരുമാനമാണ് ലഭിച്ചാൽ മാത്രമേ കൃഷി ആദായകരമായി മുമ്പോട്ട് കൊണ്ടുപോകാൻ പറ്റുള്ളൂ. അപ്പം അധിക വരുമാനം കിട്ടുന്നതിന് വേണ്ടിയിട്ടുള്ള എല്ലാ കാര്യങ്ങളും ഇവിടെ ചെയ്യുന്നു.
50ഓളം പ്ലാവുകളുണ്ടിവിടെ. ഇതിൽ നാടൻ ഇനങ്ങളും ബഡ് ഇനങ്ങളും ഉൾപ്പെടും. റബ്ബർ മരങ്ങളാണ് അടുത്ത ഇനം.
റബ്ബറിന് ഇടവിളയായി കാപ്പിച്ചെടികളാണ് നിരയിടുക. റോയ്സ് സെലക്ഷൻ എന്ന ഇനം കാപ്പിക്കുരുവാണ് വിളവേകാൻ പാകത്തിന് നിൽക്കുന്നത്. മറ്റൊരു ഭാഗത്ത് റബ്ബറിന് ഇടവിളയായി 400ഓളം കൊക്കോ നട്ടുപിടിപ്പിച്ചിരിക്കുന്നു. ഇതിന് പുതയായി നൽകിയിരിക്കുന്നത് ഉണങ്ങിയ ഇലകളാണ്.
ഇത് നമ്മൾ കൊക്കോ പറിച്ച് കൊണ്ടുവന്ന് പൊട്ടിച്ച് റെഡിയാക്കി വെച്ചതാണ്. ഇതൊരു 5 ദിവസം പുളിപ്പിച്ചതാണ്. 5 ദിവസം പുളിപ്പിച്ച് കഴിഞ്ഞിട്ട് നമ്മളിത് നെറ്റിലാക്കി ഡ്രയറിൽ വെച്ചാണ് ഉണങ്ങിയെടുക്കുന്നത്. അത് ഒരു ദിവസമൊക്കെ ആകുമ്പോഴത്തേക്കും അത് നന്നായിട്ട് ഉണങ്ങി കിട്ടുമ്പോൾ ഇത് നമുക്ക് വില അനുസരിച്ച് കൊക്കോ സൂക്ഷിച്ചിട്ട് കൊടുക്കാൻ പറ്റും. ഇവിടങ്ങളിൽ അങ്ങനെ കൊക്കോ പച്ച കൊക്കോ എടുക്കുന്നവരില്ലാത്തതുകൊണ്ടാണ് ഞങ്ങളിങ്ങനെ ചെയ്യുന്നത്. ഇതിങ്ങനെ വെള്ളം വാർന്നു പോകാനായിട്ട് ഇത് പുളിപ്പിക്കുമ്പോൾ അതിനകത്ത് ഇത് പോകാൻ വേണ്ടി ഇങ്ങനെ നെറ്റിനകത്താണ് ഇത് വെക്കുന്നത്. എന്നിട്ടൊരു വെയിറ്റ് എടുത്ത് വെക്കും, അതൊരു ഭാരവും കൂടി ഇതിന് മുകളിൽ എടുത്ത് വെക്കും. അങ്ങനെ ആയിക്കഴിഞ്ഞാൽ ഒരു 5 ദിവസമൊക്കെ ആകുമ്പോഴത്തേക്ക് ഇത് നല്ല പ്രോസസ്സ് ചെയ്യുമ്പോൾ നല്ല പുളിച്ച് വരും. അപ്പോൾ ഇതിങ്ങനെ നമ്മൾ ഇനി ഇത് ഡ്രയറിൽ വെച്ച് ഉണക്കിയാൽ മതി. ഡ്രയറിൽ ചൂടനുസരിച്ച് വെയിലത്ത് ഉണക്കാം, അല്ലെങ്കിൽ പിന്നെ നമ്മൾ അടുപ്പിന് മുകളിൽ അങ്ങനെ ആണേലും ഉണക്കാം. ഇവിടെ ഡ്രയർ ഉള്ളതുകൊണ്ട് ഡ്രയറിലാണ് ഉണക്കുന്നത്. വെയിലുള്ളപ്പം വെയിലത്ത് 2 ദിവസം വെച്ചിട്ട് ഡ്രയറിൽ വെച്ച് ഉണക്കും. ഇത് നമ്മുടെ കറണ്ടിലും വിറക് കത്തിച്ചും രണ്ട് രീതിയിലും പ്രവർത്തിപ്പിക്കാവുന്ന ഒരു ഡ്രയറാണ്. ഞങ്ങളിത് കൂടുതലും വിറക് കത്തിക്കുവാണ് ചെയ്യാറ്. മഴക്കാലമൊക്കെ ആകുമ്പോഴത്തേക്ക് നമ്മുടെ ജാതിക്ക, ഫ്ലവർ ഇതെല്ലാം ഇതിനകത്താണ് ഉണങ്ങുന്നത്. ഇതിപ്പം ഞാൻ ചെയ്യുന്ന ഒരു 55 ഡിഗ്രി ഇതിൽ അഡ്ജസ്റ്റ് ചെയ്ത് വെക്കും. അപ്പോൾ എന്നാന്ന് ചോദിച്ചെങ്കിൽ നമ്മൾ രാത്രിയിൽ അടുപ്പിലിതുള്ള ചൂട്, വിറകിൻ്റെ ചൂട് കുറഞ്ഞു കഴിയുമ്പം കറണ്ടേൽ അത് കറക്റ്റ് ചൂടിൽ എപ്പോഴും ഒരു 55 ഡിഗ്രി നേരം വെളുക്കുവോളം ഇരുന്നോളും. അപ്പം നമുക്ക് എളുപ്പമുണ്ട്. ഒരേ ചൂട് കൂടി പോകുന്നതിൻ്റെ പ്രശ്നവും വരികയില്ല, കരിഞ്ഞൊന്നും പോവുകയില്ല. കറക്റ്റ് ഒരേ ടെമ്പറേച്ചറിൽ അവസാനം വരെ ഇരുന്നോളും. ഇവിടെയാണ് ഇതിൻ്റെ തീ കത്തിക്കുന്നത്. തീ കത്തിക്കുമ്പോൾ നമ്മുടെ ഇതിൻ്റെ ചൂട് കൊണ്ട് വേഗം ഇത് നമുക്ക് എത്ര വിറക് വെക്കുന്നോ അതനുസരിച്ച് ചൂട് നമുക്ക് അതേ റെഗുലേറ്ററുണ്ട്, നമുക്ക് അഡ്ജസ്റ്റ് ചെയ്യാനും പറ്റും. ഇതിനകത്ത് പ്രധാനമായിട്ട് ഞങ്ങൾ ഉണക്കുന്ന ജാതിക്കായും ജാതിക്ക ഫ്ലവറും എല്ലാമാണ്. അതുകൂടാതെ കൊക്കോ ഉണക്കാം, വെളിച്ചെണ്ണയ്ക്ക് വേണ്ടിയിട്ടുള്ള കൊപ്ര ഇതിൽ വെച്ച് ഇത് ചെയ്യാം. പിന്നെ പച്ചക്കറി എല്ലാ കൊണ്ടാട്ടങ്ങൾക്കായിട്ടുള്ള പാവയ്ക്ക ഉണക്കാം, മുളക് ഉണക്കാം, അങ്ങനെ എല്ലാ വെജിറ്റബിൾസും ഇതിൽ ഉണക്കാം. കപ്പ വേണേലും ഉണക്കാം.
വീടിന് കുറച്ചകലെയായി 75 സെന്റ് സ്ഥലത്ത് നെൽകൃഷിയും ചെയ്യുന്നുണ്ട് ഈ വീട്ടമ്മ.
വീട്ടാവശ്യത്തിന് ശേഷമുള്ള നെല്ല് അരിയാക്കി മറ്റുള്ളവർക്ക് വിൽപ്പന നടത്തുകയാണ് പതിവ്.
ഞങ്ങളിതൊരു 75 സെൻറ്റ് സ്ഥലത്തിവിടെ നെൽകൃഷി ചെയ്യുന്നത് ജൈവ രീതിയിൽ കൃഷി ചെയ്യുവാണ്. നമ്മുടെ സ്വന്തം ആവശ്യത്തിനും അത് കഴിഞ്ഞ് കുറച്ച് വിൽക്കാനും കിട്ടും. ഇത്തവണ പൊന്മണി എന്ന വിത്താണ് ചെയ്തിരിക്കുന്നത്. ഇതിനൊരു 120 ദിവസം മൂപ്പാണുള്ളത്. അത് കഴിയുമ്പോൾ അത് കൊയ്തിട്ട് നമ്മുടെ ആവശ്യത്തിനുള്ളത് എടുത്തിട്ട് ബാക്കി വിൽക്കുകയാണ് ചെയ്യുന്നത്. ഇതിന് നമ്മൾ തന്നെ ഉണ്ടാക്കുന്ന കമ്പോസ്റ്റ് വളങ്ങളും പിന്നീട് എന്തെങ്കിലും കീടങ്ങൾ അങ്ങനെ വരാറില്ല. വരുമ്പോൾ ഫിഷ് അമിനോ ആസിഡ് അങ്ങനെയുള്ളതൊക്കെ അങ്ങനെ തീർത്തും ജൈവ രീതിയിലാണിത് കൃഷി ചെയ്യുന്നത്.
സംയോജിത കാർഷിക വൃത്തിയിലെ ഒരു പ്രധാന ഭാഗമാണ് മൂല്യവർദ്ധിത ഉൽപ്പന്നങ്ങളുടെ നിർമ്മാണം. അതിലും സ്വപ്ന ജെയിംസ് ഒട്ടും പിന്നോട്ട് പോയില്ല. ഇവിടെ തയ്യാറാക്കപ്പെടുന്ന മൂല്യവർദ്ധിത ഉൽപ്പന്നങ്ങൾ കേന്ദ്ര സർക്കാരിൻ്റെയും നബാർഡിൻ്റെയും സാമ്പത്തിക സഹായത്തോടെ പ്രവർത്തിക്കുന്ന ജെയിംസ് പുളിക്കത്താഴം ചെയർമാനായ ശ്രീകൃഷ്ണപുരം കർഷകശ്രീ ഫാർമേഴ്സ് പ്രൊഡ്യൂസർ കമ്പനി വഴിയാണ് വിപണിയിൽ എത്തിക്കുന്നത്.
കർഷകർ ഉൽപ്പാദിപ്പിക്കുന്ന ഉൽപ്പന്നങ്ങൾ മൂല്യവർദ്ധിത രൂപത്തിലാക്കിയിട്ടാണ് ഞങ്ങൾ സ്കോഷ, ജാമ അങ്ങനെ ഉണ്ടാക്കിയിട്ട് വിതരണം ചെയ്യുന്നുണ്ട്. അതുപോലെ നാളികേരം വാങ്ങി കൊപ്രയാക്കി വെളിച്ചെണ്ണയാക്കി കർഷകരിൽ എത്തിക്കുന്നുണ്ട്. അതുപോലെ വിഷരഹിതമായ മഞ്ഞപ്പൊടി, അതുപോലെ നല്ല ശുദ്ധമായ തേന്, ശുദ്ധീകരിച്ച തേന്, അതെല്ലാം മാക്സിമം നല്ല ന്യായമായ വിലയ്ക്ക് കർഷകർക്ക് ലഭ്യമാക്കുന്ന രീതിയിലാണ് വിപണനം നടത്തി കൊണ്ടുപോകുന്നത്.
എത്രയൊക്കെ ഉപയോഗിച്ചാലും ചക്കയും മാങ്ങയും ഉൾപ്പെടെ ഒട്ടേറെ പഴങ്ങളും പച്ചക്കറികളും കാർഷിക കുടുംബങ്ങളിൽ ബാക്കിയുണ്ടാകും. ഓരോ സീസണിലും സുലഭമായ ഈ ഉൽപ്പന്നങ്ങൾ വീട്ടാവശ്യത്തിനും മൂല്യവർദ്ധനയ്ക്കുമായി ദീർഘകാലം സൂക്ഷിച്ചു വയ്ക്കാൻ വീട്ടിലൊരു ഡീപ്പ് ഫ്രീസർ അത്യാവശ്യമെന്ന് സ്വപ്ന പറയുന്നു.
ഇതിലാണ് ഞങ്ങൾ ഈ എല്ലാ സാധനങ്ങളും നമ്മുടെ ആവശ്യം കഴിഞ്ഞിട്ട് ഒരു വർഷത്തേക്ക് വേണ്ടത് സൂക്ഷിച്ചു വെക്കും. ഇതിങ്ങനെ മുരിങ്ങക്ക, മാങ്ങാപ്പഴത്തിൻ്റെ കഴിഞ്ഞ വർഷത്തെ മാങ്ങാപ്പഴം ഇരിക്കുന്നതാണിത്. ഇങ്ങനെ മാങ്ങാപ്പഴം. പിന്നെ പ്രധാനമായിട്ടും വെക്കുന്നത് ചക്കയാണ്. ചക്ക ഇങ്ങനെ അരിഞ്ഞ് ഇങ്ങനെയാക്കി വെച്ചാൽ ഏത് സമയത്തും നമുക്ക് ചക്ക വർഷത്തിലെല്ലാ സമയത്തും ചക്ക ഉപയോഗിക്കാൻ പറ്റും. അങ്ങനെ പിന്നെ ചക്കപ്പഴം എല്ലാം, ചക്കക്കുരു, പച്ചമാങ്ങ, അങ്ങനെയുള്ളപ്പം പച്ചമാങ്ങ കൊണ്ട് നമുക്ക് ഏത് സമയത്തും ചമ്മന്തി അരയ്ക്കാനുള്ളതും എല്ലാം ഞങ്ങൾ വെജിറ്റബിൾസ് എല്ലാം തന്നെ അങ്ങനെ നമുക്ക് സൂക്ഷിക്കാൻ പറ്റുന്നത്. കപ്പയൊന്നും ഇതിൽ സൂക്ഷിച്ചാൽ അത്ര ശരിയാവുകയില്ല. പിന്നെ ഇടിച്ചക്ക ഞങ്ങൾ ഇങ്ങനെ അരിഞ്ഞ് ചെറുതായിട്ടൊന്ന് ആവി കയറ്റി ഇതിൽ വെക്കും.
ഇനി നമുക്ക് സ്വപ്നയുടെ വീട്ടിലെ കാർഷിക ലഘു ഉപകരണങ്ങൾ പരിചയപ്പെടാം. കാഴ്ചയിൽ നിസ്സാരമെന്ന് തോന്നുമെങ്കിലും പുരയിട കൃഷിയിലും മൂല്യവർദ്ധനയിലും ഒരുപോലെ ശ്രദ്ധ വയ്ക്കുന്ന കൃഷിക്കാർക്ക് ഇവയെല്ലാം അത്യാവശ്യമാണ്. ലഘുയന്ത്രങ്ങളിൽ ഏറ്റവും പ്രയോജനപ്രദം കപ്പയരിയൽ യന്ത്രമാണ്. വർഷം 1-2 ടൺ കപ്പയരിഞ്ഞ് ഉണക്കി ഉണക്ക കപ്പയാക്കി വിൽക്കാറുണ്ട് സ്വപ്ന ജെയിംസ്. മുൻപ് കൈകൊണ്ടാണ് അരിഞ്ഞിരുന്നതെങ്കിൽ യന്ത്രം വന്നതോടെ അരിയൽ അനായാസമായി. എത്ര വലിയ ചക്കയും മുറിക്കാവുന്ന ചക്കവെട്ടിയാണ് സ്വപ്നയുടെ മറ്റൊരു കാർഷിക ഉപകരണം. സീസൺ സമയങ്ങളിൽ ചക്കയിൽ നിന്നുള്ള മൂല്യവർദ്ധിത ഉൽപ്പന്നങ്ങൾ നിർമ്മിക്കാൻ ഈ ഉപകരണം വലിയ സഹായമാണ്.
ഇത് ചക്ക മുറിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള ഒരു ഉപകരണമാണ്. അപ്പോൾ നമുക്കിത് തടിയേല, ഈ തടിയെ വെച്ചേച്ച് നമുക്കിത് മെറ്റലാണ്, ഇത് കത്തിയാണ്. ഇതുകൊണ്ട് നമുക്ക് എത്ര വലിയ ചക്കയാണേലും ചെറിയ ചെറിയ പീസാക്കി നമുക്ക് വളരെ എളുപ്പമുണ്ട് ഇതുകൊണ്ട് മുറിക്കുവാണെങ്കിൽ.
ഇലക്ട്രിസിറ്റിക്കാർ മരത്തിൻ്റെ ശിഖരങ്ങൾ മുറിക്കാൻ ഉപയോഗിക്കുന്ന ഈ ചെറുവാൾ എല്ലാ പേർക്കും പരിചിതമാണ്. വീട്ടുവളപ്പിലെ മരങ്ങളുടെ കൊമ്പുകളും ചക്ക പറിക്കാനുമൊക്കെ ഉപകരിക്കുന്ന ഈ ഉപകരണം സ്ത്രീകൾക്ക് ഏറ്റവും അനായാസം ഉപയോഗിക്കാവുന്നതാണ്.
ഇത് ഫൈബറിൻ്റെ ഒരു തോട്ടിയാണ്. ഇതിന് വളരെ വേണേൽ നമുക്ക് ഉയരം കൂട്ടാം. ഇവിടെ തന്നെ ഇതിന് 4 സ്റ്റെപ്പുണ്ട്. ഇതിന് വെയിറ്റ് കുറവാണ്. ഇത് ഫൈബർ കൊണ്ട് ഉപയോഗിക്കുന്ന ഫൈബറും ഇതിന് കോട്ടിങ്ങും ഉള്ളതുകൊണ്ട് ഒരിക്കലും ഷോക്കടിക്കില്ല. നമുക്ക് ചക്ക, മാങ്ങ, തേങ്ങ ഒക്കെ ഉപയോഗിക്കാൻ ഇടാനായിട്ട് ഇത് നമുക്ക് വളരെ ഉപകാരപ്രദമാണ്. ഇത് നമ്മുടെ ശേഖരങ്ങളൊക്കെ, മരങ്ങളുടെ ശേഖരങ്ങളൊക്കെ മുറിക്കാനൊക്കെ ആയിട്ട് ഇത് വളരെ ഉപകാരപ്രദമാണ്. ഇത് കർഷകർക്ക് ഇത് വളരെ ഉപകാരപ്രദമായ ഒരു സാധനമാണ്. ഇതിന് വെയിറ്റില്ല, ആർക്ക് വേണമെങ്കിലും ഇത് ഉപയോഗിക്കാൻ പറ്റും. പിന്നെ ഓരോ വർഷങ്ങളിലും നമ്മൾ പത്രങ്ങളോ ടി വികളൊക്കെ കണ്ടു കഴിഞ്ഞാൽ ഷോക്കേറ്റ് മരിച്ചു, ലൈൻ കമ്പി ലോഹങ്ങളുള്ള തോട്ടികൾ ഒരിക്കലും നമ്മൾ ഉപയോഗിക്കരുത്. ഇതുപോലെ ഫൈബർ കൊണ്ടാണ് നമുക്ക് ഒരിക്കലും ഷോക്കടിക്കുകയില്ല. ഏത് കുട്ടികൾക്കോ സ്ത്രീകൾക്കോ ആർക്ക് വേണമെങ്കിലും ഇത് ഉപയോഗിക്കാൻ പറ്റും. ഇത് കർഷകർക്ക് വേണ്ട ഏറ്റവും വലിയൊരു അത്യാവശ്യ സാധനമാണെന്ന് ഞങ്ങളുടെ ഒരു കണക്കൂട്ടൽ.
പുളിക്കത്താഴം വീട്ടുപറമ്പിലെ വാഴക്കന്ന് ഇളക്കാനുമുണ്ട് ഒരു കാർഷിക ഉപകരണം. കുനിയാതെ നിന്നുകൊണ്ട് തന്നെ വളരെ വേഗം വാഴക്കന്നുകളെ ഇളക്കി മാറ്റാൻ കഴിയുന്ന ചെറിയ ഒരു ഉപകരണം. കമുകിൽ നിന്ന് ലഭിക്കുന്ന ഒരു ഫലമാണ് അടയ്ക്ക. ചില പ്രദേശങ്ങളിൽ പാക്ക് എന്നും ഇതിനെ അറിയപ്പെടുന്നു. സാധാരണ കത്തികൊണ്ട് അടയ്ക്കയുടെ തൊണ്ട് പൊളിച്ചെടുക്കുന്നതിന് സമയവും അധ്വാനവും കൂടുതലാണ്. ഇതൊഴിവാക്കാൻ സഹായകരമായ ചെറു ഉപകരണം ഉപയോഗിച്ചാണ് സ്വപ്ന അടയ്ക്കാത്തൊണ്ട് പൊളിച്ചെടുക്കുന്നത്.
ഞങ്ങൾക്ക് ധാരാളം കമുകുണ്ട് ഇവിടെ. അപ്പം നമ്മുടെ ഉണങ്ങിയ അടയ്ക്കാൻ നമ്മൾ ഈ ചെറിയൊരു യന്ത്രമാണ്. ഇതുകൊണ്ട് നമുക്ക് വലിയ വിലയൊന്നും ഇല്ലാത്തതാണ്. ഇതുകൊണ്ട് നമ്മൾ പൊളിക്കാൻ നല്ല എളുപ്പമുണ്ട്. അപ്പം നമ്മുടെ കൈക്ക് പരിക്കൊന്നും പറ്റുകയില്ല, എളുപ്പമുണ്ട് താനും ഇതിങ്ങനെ ചെയ്യാൻ വേണ്ടിയിട്ട്.
സ്വപ്ന ജെയിംസിന്റെ കൃഷിയിടത്തിൽ വന്യമൃഗശല്യമുള്ളതിനാൽ കുരങ്ങിനെയും മയിലിനെയും ശബ്ദം കൊണ്ട് വിരട്ടിയോടിക്കുന്ന തോക്ക് പോലുള്ള PVC നിർമ്മിത ഉപകരണവും സ്വന്തമായുണ്ട്. കപ്പ അനായാസം പിഴുതെടുക്കാനുള്ള യന്ത്രം, മരക്കുറ്റികൾ പറിച്ചെടുക്കുന്നതിനുള്ള ഉപകരണം എന്നിങ്ങനെ വേറെയും ലഘുവായ ഉപകരണങ്ങളും ഈ കൃഷി കുടുംബത്തിന്റെ കൂട്ടുകാരായിട്ടുണ്ട്. തൊഴിലാളി ക്ഷാമം പരിഹരിക്കുന്നതിനും കൃഷിച്ചെലവ് കുറയ്ക്കുന്നതിനും കേരളത്തിലെ കൃഷിക്കാർക്ക് ഏറ്റവും പ്രയോജനകരമാണ് ഇത്തരം ചെറു കാർഷിക ഉപകരണങ്ങൾ.
എല്ലാവരും വലിയൊരു ചിലവായിട്ട് പറയുന്ന പണിക്കൂലിയും വളങ്ങളും ഒക്കെയാണ്. വളം ഞങ്ങളിവിടെ കമ്പോസ്റ്റ് തന്നെയാണ് ഉണ്ടാക്കുന്നത്. മാർക്കറ്റിൽ നിന്ന് മീൻ വേസ്റ്റും ചകിരിച്ചോറ്, ഞങ്ങളുടെ തന്നെ ചകിരി കൊണ്ടുപോയി ചകിരിച്ചോറാക്കി അതുകൊണ്ടും പിന്നെ ബാക്കി കോഴിക്കാഷ്ടവും ഞങ്ങളുടെ ഇവിടെ തന്നെ ഉണ്ട്. ആട്ടും കാഷ്ടം, ചാണകം, പച്ചച്ചാണകം എല്ലാം ഉപയോഗിച്ച് തന്നെത്താൻ കമ്പോസ്റ്റ് ഉണ്ടാക്കുന്നുണ്ട്. പിന്നെ ഒരു ഇതെന്ന് പറയുന്നത് നമ്മൾ കൃഷി നമുക്ക് എളുപ്പമാക്കാൻ വേണ്ടി എല്ലാത്തരം യന്ത്രങ്ങളും തന്നെയുണ്ട്, ലഘു യന്ത്രങ്ങൾ. അത് നമ്മൾ തന്നെ ഉപയോഗിക്കാവുന്നതാകുമ്പോൾ നമുക്ക് കൂടുതൽ പണിക്കാരുടെ ആവശ്യം വളരെ കുറവ് മാത്രമേ വരുന്നുള്ളൂ.
വലിയ വൈദഗ്ധ്യമില്ലാത്തവർക്ക് പോലും പ്രവർത്തിപ്പിക്കാവുന്നതാണ് ഇതിൽ പല ഉപകരണങ്ങളും. അതിഥി തൊഴിലാളികൾ തിരികെ പോയാലും നാളെ നമുക്ക് കൃഷി തുടരാൻ തുണയാകുന്നത് ഈ യന്ത്രങ്ങളാകും. ആ സമയത്ത് നിങ്ങൾക്കും സ്വപ്ന ജെയിംസിനെ പോലെ അമിതമായ അധ്വാനഭാരമില്ലാതെ സ്വയം കൃഷിപ്പണികൾ ചെയ്യാം.
krishidarshan പരിപാടിയെക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും ഞങ്ങളെ അറിയിക്കുക. വിലാസം: പ്രൊഡ്യൂസർ, krishidarshan, doordarshan കേന്ദ്രം, കുടപ്പനക്കുന്ന്, തിരുവനന്തപുരം 695043. ഫോൺ 0471 2731870. Email ddkrishivm@gmail.com.